ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ! മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ. സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
BJP Cheruthuruthy മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ സ്വാഭിമാൻ യാത്ര നടത്തി. റിട്ടയേർഡ് സൈനിക ഉദ്യോഗസ്ഥനായ സുബൈദാർ MP Madhavan ഉദ്ഘാടനം നിർവഹിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ഭീകരതയ്ക്കെതിരെ ഇന്ത്യൻ ആർമി നടത്തിയ തിരിച്ചടിക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് BJP Cheruthuruthy മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ സ്വാഭിമാന യാത്ര നടത്തി. ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ നിന്നും ആരംഭിച്ച യാത്ര കൊച്ചിൻ പാലത്തിനടുത്തുള്ള സൈനികരുടെ വാർ സ്മാരകത്തിന് സമീപം അവസാനിച്ചു.
വന്ദേ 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 മാതരം, വന്ദേ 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 മാതരം.
തുടർന്ന് നടന്ന യോഗം റിട്ടയേർഡ് സൈനിക ഉദ്യോഗസ്ഥനായ സുബൈദാർ MP Madhavan ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എനിക്ക് പറയാനുള്ള, പട്ടാളക്കാരെ മനസ്സിലാക്കുക, എന്താണ് പട്ടാളം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പട്ടാളക്കാരെ കുറിച്ച് പറയുക. അത് പ്രത്യേകിച്ച് എനിക്ക് നമ്മുടെ കേരളത്തിലെ അഭിമാന്യരായ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ നമ്മുടെ പട്ടാളക്കാരെ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കാൻ ഒരു കഴിവുണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ അത് യുദ്ധമായിരുന്നില്ല, ചെറിയൊരു ഇടപെടൽ മാത്രമായിരുന്നു. ആ വന്നു കയറിയവർക്ക് മറുപടി കൊടുക്കുക. നമ്മുടെ സ്ത്രീകളോട് കാണിച്ച അവമാനത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര് വെച്ചുകൊണ്ട് അതിനൊരു മറുപടി, തക്കതായ മറുപടിയാണ് ഇന്ത്യ കൊടുത്തത്. അല്ലാതെ യുദ്ധമൊന്നും ഉണ്ടായിട്ടില്ല. യുദ്ധമുണ്ടായത് ഉണ്ടാവുമായിരുന്നാൽ അത് ഇങ്ങനെ ആകുമായിരുന്നില്ല. ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. അതിനൊന്നും ഇടവരാതെ തന്നെ നമ്മുടെ അയൽവാസിയായ നമ്മുടെ ശത്രുവായ പാകിസ്ഥാൻ മുന്നേ തന്നെ നമ്മളോട് നമിച്ചു കഴിഞ്ഞു. ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് അവർക്ക് ഭയങ്കര തിരിച്ചടിയാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവര് മുന്നേ തന്നെ അവർ മുട്ടുമടക്കി, നമ്മുടെ മുന്നിൽ യുദ്ധം ചെയ്യാതെ തന്നെ അവർ മുട്ടുമടക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ്, ഇപ്പോഴും നമ്മുടെ ബോർഡറിലെ എല്ലാ പട്ടാളക്കാരും, അവിടെ നിരോധിച്ചിട്ടുള്ള എല്ലാ പട്ടാളക്കാരും അതീവ ജാഗ്രതയിൽ തന്നെയാണ്. അത് നടന്നുകൊണ്ടിരിക്കും. കാരണം ഇവരെ പാകിസ്ഥാനികളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
ചെറുതുരുത്തി BJP മണ്ഡലം പ്രസിഡന്റ് MA Raju അധ്യക്ഷത വഹിച്ചു. സുബൈദാർ T Gopakumar മുഖ്യപ്രഭാഷണം നടത്തി. സുബൈദാർ V Sasikumar, Subedar P Madhavan, Saji master, Viji Shallannur, Radhakrishnan panjal, PG Ratheesh തുടങ്ങിയവർ ത്രിവർണ സ്വാഭിമാൻ യാത്രയ്ക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.